സ്ത്രീകളുടെ ചിന്തകളും കഴിവുകളും ആഘോഷമാക്കുന്ന വേദി ഇത് red carpet. So let's begin the show. This is red carpet. Red കാർപ്പറ്റിൽ ഇന്ന് നമ്മുടെ അതിഥികളായിട്ട് വരാൻ പോകുന്നത് മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമുള്ള, മിനി സ്ക്രീനിലൂടെ നമ്മൾ ഒരുപാട് ചിരിപ്പിച്ച രണ്ട് പ്രതിഭകളാണ്. So let's welcome Kalabhavan Prajod and Subi Suresh. അടിപൊളി. സോ thank you. Red കാർപ്പറ്റിലേക്ക് രണ്ടുപേർക്കും സ്വാഗതം.
Thank you.
രണ്ടുപേർക്കും സുഖങ്ങളൊക്കെ തന്നെ തന്നെ.
ആ, തന്നെ
കുറെ നാളായി, അതായത് നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടിട്ടൊക്കെ.
അതെ
അപ്പൊ കൂടുതൽ വിശേഷങ്ങൾ എനിക്കും അറിയാനുണ്ട്, അതുപോലെ പ്രേക്ഷകർക്കും അറിയാൻ പറ്റുമല്ലോ.
അതെ, പിന്നെ തീർച്ചയായിട്ടും.
അപ്പൊ റെഡി അല്ലേ? ഇന്നത്തെ എപ്പിസോഡ് അടിച്ചു പൊളിക്കുക.
പിന്നെ പൊളിക്കല്ലേ?
സുബി ചേച്ചിയോട് നിങ്ങളോടൊന്നും പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഇന്ന്
സുബിക്ക് ആകെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ആ സ്റ്റെപ്പ് ഇറങ്ങി വന്നപ്പോൾ വീഴുവോ എന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു.
ടെൻഷൻ, ചില എപ്പിസോഡ്സ് കണ്ട് ഒരു ഭയം അല്ലേ?
ആ ഞാൻ ഇവിടെ വന്ന് ഡയാന വന്ന് വീഴുന്ന കണ്ടു. അപ്പം ഞാൻ ആലോചിച്ചു, അത് എന്താണ് ഇവിടെ എത്രമാത്രം പ്രശ്നം ഉണ്ടോ എന്ന് ഇങ്ങനെ ആലോചിച്ചു.
ഇവിടെ പ്രശ്നമില്ല. അത് ചില സമയം നമ്മൾ ആവേശം, ഈ ഗെയിമൊക്കെ ഉണ്ട്, അപ്പൊ നമ്മൾ ആവേശഭരിതരാകുമ്പോ
ആ ആ
അതെ.
പരിസരം മറന്ന് വീണു പോകുന്നതാണ്.
ഓ
വീണ് പോകുന്നു.
അങ്ങനെ ഉണ്ടാവാതെ നിങ്ങൾ സൂക്ഷിക്കുക.
അങ്ങനെയുണ്ടല്ലേ.
ഓക്കെ?
പ്രചോദേട്ടൻ പലപ്പോഴും എന്നെ വീഴ്ത്താൻ നോക്കിയിട്ടുണ്ട്. ഞാൻ വീഴാതിരിക്കുവാണ്. ഇന്ന് വീഴുമോന്ന് അറിയില്ല.
ഓ അതെ അതെ, ഇന്നും വീഴരുത്, ഇന്നും വീഴാതെ പിടിച്ചു നിൽക്കണം. അപ്പൊ നമുക്ക് ഇരുന്ന് സംസാരിക്കാം. റെഡി?
അതെ
അപ്പൊ എന്തൊക്കെ വിശേഷങ്ങളാണ് വന്നോണ്ടിരിക്കുന്നത്, എന്തൊക്കെ പരിപാടികളാണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്?
എല്ലാ പരിപാടിയും പ്ലാൻ ചെയ്ത് വെച്ചു, കുറേ പ്രതിജ്ഞയൊക്കെ മനസ്സിലെടുത്തു. പക്ഷേ ആ ഒമിക്രോൺ വന്നപ്പോൾ അതെല്ലാം പോവുകയും ചെയ്തു.
അയ്യോ, വീണ്ടും ടെൻഷനായി അല്ലേ?
വീണ്ടും ടെൻഷനായി. കാര്യം ന്യൂ ഇയറിനൊക്കെ ഒരു പ്രോഗ്രാം പറഞ്ഞു വെച്ചിരുന്ന, എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പറഞ്ഞു വെച്ചിരുന്ന.
ആ അയ്യോ,
അപ്പോൾ അത് കർഫ്യൂ വന്നപ്പോൾ അതങ്ങ് പോയി. പിന്നെ ബാക്കി പറയുന്ന പോലെ എല്ലാം നമ്മൾ തീരുമാനങ്ങളൊന്നും നമ്മളായിട്ട് എടുക്കുന്നില്ല, വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ളൊരു.
എടുക്കുന്നില്ല.
അതെ.
എന്നാലും പേഴ്സണൽ ആയിട്ട് എന്തെങ്കിലും തീരുമാനം എടുത്തോ? അതായത് ഞാൻ എല്ലാ ദിവസവും രാവിലെ ഇന്ന സമയത്ത് എണീക്കും, ഞാൻ കൃത്യമായിട്ട് വർക്ക്ഔട്ട് ചെയ്യും, ഞാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്തോ?
അത് സുബി എന്തൊക്കെയോ തീരുമാനം എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
എനിക്ക് എനിക്കങ്ങനെ തീരുമാനങ്ങളൊന്നും എടുക്കാനായിട്ടുള്ള കെൽപ്പില്ലാതിരിക്കുക മൊത്തത്തിൽ. അതായത് കുറച്ച് കുറച്ച് തിരക്കായിട്ട് എന്തോ ഭാഗ്യത്തിന് ഇച്ചിരി തിരക്കുണ്ടായിരുന്നു.
അതെന്ത് പറ്റി? ആ അങ്ങനെ
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണെന്നുണ്ടെങ്കിലും ഒന്നാം തീയതി തൊട്ട് അങ്ങോട്ട് തുടങ്ങിയിട്ട് ഇതുവരെ ഇന്നിപ്പോൾ ഇവിടെ എത്തി നിൽക്കുന്നവരെ നല്ല ഇതായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
അടിപൊളി അടിപൊളി.
പിന്നെ വ്ളോഗിങ് ഉള്ളതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ നമുക്ക് തന്നെ സ്വയം പണി ഉണ്ടാക്കുക ചെയ്യുന്നത്.
ആ ഉണ്ടാക്കുവാണ്. അത് അത് വളരെ നല്ല കാര്യം.
ഒരു പ്രത്യേകിച്ച് വീട്ടിലിരിക്കുവാണെങ്കിൽ ഇച്ചിരി മടി കാണിക്കും. അവിടെ ആ പ്രദേശം വിരകാൻ പാകത്തിന് മാക്സിമം ഞാൻ വിരകി കഴിഞ്ഞതാണ്. ട്രിവാൻഡ്രത്ത് വരുമ്പോഴത്തേക്ക് മാക്സിമം ഇവിടെ നിന്നുള്ളത് അങ്ങ് പൊതിഞ്ഞു കെട്ടി കൊണ്ടുപോകാലോ എന്ന് പറഞ്ഞ് ചെറിയ ക്യാമറ ആയിട്ട് അങ്ങ് ഇറങ്ങും.
അങ്ങ് ഇറങ്ങും. പ്രചോദേട്ടൻ എങ്ങനെയാണ് യാത്രകൾ ചെയ്യാൻ ഇഷ്ടമാണോ? കേരളത്തിൽ ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളൊക്കെ ഏതൊക്കെയാണ് പോവാൻ?
അല്ല, ഞാൻ ഒരുപാട് സ്ഥലങ്ങൾ യാത്ര ചെയ്യാറുണ്ട്. പിന്നെ എനിക്ക് മൂന്നാർ വാഗമൺ എന്ന് പറയുന്ന എല്ലാവരും ഇഷ്ടപ്പെടുന്ന പോലെ എനിക്ക് മൂന്നാർ ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്. പിന്നെ എനിക്ക് ഈ ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡെന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം തരുന്ന യാത്രയാണ്.
പ്രത്യേകിച്ച് ചേട്ടന് ഇഷ്ടപ്പെടുന്ന വെച്ചാൽ അവിടെ രമണി ചേച്ചിയുടെ അയ്യര് കളിയാണ് ഉള്ളത്. മറ്റേ
രമണി ചേച്ചി അതെന്താണ്?
ചേച്ചി പ്രകൃതി രമണി.
ഓ, പ്രകൃതി രമണി. പ്രചോദേട്ടൻ കണ്ണൂർ മനുഷ്യ രമണിയോ?
ആ അല്ല, ഞാൻ നമ്മളിപ്പോൾ ഇപ്പോൾ കേൾക്കുന്ന വേർഡുകൾ അതിതീവ്ര ന്യൂനമർദ്ദം ഇങ്ങനെയുള്ള സാധനങ്ങൾ, ഇനി അതുപോലെ എന്തെങ്കിലും.
ആ
അയ്യോ എന്റെ കള്ളത്തരം മനസ്സിലായോ എല്ലാവർക്കും?
രമണി, അങ്ങനെ ഒരു രമണി ഇല്ലല്ലോ, അല്ലല്ലേ?
ഇല്ല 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 ആണല്ലേ.
ഇല്ല. ഈ പ്രചോദേട്ടന്റെ കാര്യം പറയുമ്പോഴേ എനിക്കൊക്കെ എപ്പോഴും മനസ്സിൽ വരുന്നൊരു കാര്യമുണ്ട്.
ആ
ഏതൊരു ഡയറക്ടറിന്റെയും ഏതൊരു തിരക്കഥാകൃത്തിന്റെ മനസ്സിൽ ആദ്യം ഒരു കല്യാണച്ചക്കൻ വന്നു കഴിഞ്ഞാൽ പ്രചോദ്.
അതെ,
പ്രചോദ് അത് അത് അതെന്നറിയോ, ഇപ്പൊ ഒരു ഇരുപത് വർഷമായിട്ട് കല്യാണ ചെക്കനായിട്ട് തന്നെ അഭിനയിക്കുന്നുണ്ട്.
അതായത് അത്ര നല്ല ഇതാണോ?
അന്ന് കാണുമ്പോഴും ഇന്ന് കാണുമ്പോഴും ഒക്കെ ഒരേപോലെ ഇരിക്കണേനെ.
അതന്നെ, എങ്ങനെ ഈ ഗ്ലാമർ ഇങ്ങനെ
എനിക്ക് വയ്യ, എനിക്ക് എനിക്ക് വയ്യ, ഓ
പ്രത്യേകിച്ച്
കൊണ്ടുപോകുന്നു?
എനിക്ക് വയ്യ.
പ്രത്യേകിച്ച് ആ വിൻഷീൽഡ് ഇല്ലേ, എനിക്ക് അതിലെ മുടി, അതാണ് അതിന്റെ
ആ അതാണ്
ആ ഹെയർ സ്റ്റൈലിനു
സിഗ്നേച്ചർ.
പിന്നെ അതാണ് നമ്മളെ പിടിച്ചു നിർത്തുന്നത്. അതെ,
ആ ഹെയർ സ്റ്റൈൽ അങ്ങനെ കൊണ്ടുപോകുന്നതാണോ അതെയോ
അതങ്ങനെ ഇരിക്കത്തുള്ളൂ.
അതങ്ങനെ ആയിപ്പോയതാണ്.
അതുകൊണ്ടാ
ജനിച്ചപ്പോഴേ എന്റെ ഹെയർ ഇങ്ങനെയാണതല്ലേ?
അതെ അതെ. അല്ല, ജനിച്ചപ്പോഴേ ഈ മുള്ള മുന്നര മുടിയൊക്കെ ആയിരുന്നു. പിന്നെ അതീ പറഞ്ഞ പോലെ ഒന്ന് ഇങ്ങനെ ആയി കിട്ടി.
ആയി കിട്ടി.
ആ അത്
അപ്പൊ ഈ കല്യാണ ചെക്കൻ ആവാനായിട്ട് ഒരുപാട് അവസരങ്ങൾ വന്നല്ലോ, ഇപ്പൊ വന്നാൽ അത് ചെയ്യുവോ അതെയോ?
ആ ചെയ്യുന്നില്ല എന്ന് ഇങ്ങനെ പറഞ്ഞത് ഒരു പ്രാവശ്യം നമ്മൾ അബദ്ധത്തിൽ നിന്ന് പറഞ്ഞു, ഇനി കല്യാണച്ചക്കന് വിളിക്കരുതെന്ന് പറഞ്ഞു പോയി.
ആ
പിന്നെ കല്യാണച്ചക്കൻ നല്ല ഒരു വേഷത്തിന് വിളിക്കാതെ ആയി.
അയ്യോ, അതുകൊണ്ട് കല്യാണ ചെക്കൻ കല്യാണ ചെക്കൻ.
ആ കല്യാണച്ചക്കനെങ്കിൽ കല്യാണച്ചക്കൻ ഏത് വേഷം കിട്ടിയാലും നമ്മൾ ചെയ്യും.
ശരി, സുബി ചേച്ചി എന്ന് പറയുമ്പോൾ മനസ്സിൽ എന്താണ് വരുന്നത്?
സോഷ്യൽ മീഡിയ വരും, പിന്നെ കുട്ടികളെ പറ്റിക്കുന്ന ഒരാള്.
അതെ,
കുട്ടികളെ പറ്റിക്കുന്ന ആള്. എങ്ങനെയാ കുട്ടികളെ, പാവം കുട്ടികള്, അവരുടെ നിഷ്കളങ്കമായ മനസ്സിൽ നിന്ന് ഓരോ കാര്യങ്ങൾ ചോർത്തെടുക്കാൻ എന്താ ഒരു ഉത്സാഹം.
അതിന് ഏറ്റവും നല്ല കമന്റ് പറഞ്ഞത് പിഷാരടിയാണ്. പിഷാരടി പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നാല് നാലര അഞ്ച് വയസ്സുള്ള കുട്ടികളെയാണല്ലോ നമ്മൾ പ്രോഗ്രാമിന് കൊണ്ടുവരുന്നത്.
അതെ, ആ
അപ്പോൾ നിനക്ക് ആ പ്രോഗ്രാം നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നത് ആ പിള്ളേരുടെ അത്രയും ബുദ്ധിയെ നിനക്കുള്ളൂ, അതുകൊണ്ടാണ്. അപ്പം ഞാൻ ആലോചിച്ചൊന്ന് വിലയിരുത്തി നോക്കിയപ്പോൾ എനിക്കും തോന്നി ശരിയായിരിക്കും.
ശരിയാണ്,
ശരിയാണ്, പിഷാരടി പറഞ്ഞതിൽ കാര്യമുണ്ട്.
കാര്യമുണ്ട്.
പിഷാരടി പറയുന്നൊരു കാര്യമുണ്ട്
മനസ്സിൽ ഇപ്പോഴും കുട്ടിത്തം ഇങ്ങനെ നിറഞ്ഞു തുളുമ്പുന്ന ഒരാളാണല്ലേ?
ഉണ്ട്. പക്ഷേ വയലന്റ് ആയ വേറെ ടൈപ്പാ.
അതെ, വേറെ.
മറ്റേ സോഷ്യൽ മീഡിയ ഒക്കെ പറഞ്ഞില്ലേ, ഇടയ്ക്കിടയ്ക്ക് കയറി ഞാൻ വൈറലാവുമല്ലോ.
ആ അതെ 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 അതെ. സോഷ്യൽ മീഡിയയുടെ കാര്യത്തിൽ ഉരുളയ്ക്ക് ഉപ്പേരി കൊടുക്കാന്ന് പറഞ്ഞ പോലെയാണ് സുബി ചേച്ചിയുടെ ഒരു കാര്യങ്ങള്.
ആ അല്ല, അതൊക്കെ ഒരു ഭയങ്കര ഗട്ട്സ് തന്നെയാണ് അത് തീർച്ചയായിട്ടും.
അത് അതെ അതെ, അത് നമ്മള് പറയേണ്ട കാര്യം അപ്പൊ പറയണം.
ഇത് സുബി സുരേഷ് കൊട്ടേഷൻ സുബി സുരേഷാണ്.
എനിക്ക് തോന്നുന്നു പെൺ പുലി
കാര്യം എനിക്ക് സുബി ഇത് പറഞ്ഞപ്പോൾ സാസികയുടെ മുഖത്തുള്ള എക്സ്പ്രഷൻ എനിക്കറിയായിരുന്നു. ഏഹ് കാര്യം ഇത് ഇത് ഞാൻ ചോദിച്ചത് അബദ്ധമായി പോയി.
ചോദിച്ചാ, ആ അല്ല പെൺ പുലി ഇളകി എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു ഫീലാണ്
ആ
നമ്മൾ ചെയ്ത തെറ്റുകൾ ചൂണ്ടിക്കാണിക്കട്ടെ, അത് അത് നമ്മൾ അംഗീകരിക്കും.
പറയാനുള്ളൂ. അതെ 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 അതെ,
ഇപ്പം അത് ചെയ്ത് ശരിയായില്ല, ഇങ്ങനെ പറഞ്ഞത് ശരിയല്ല, അത് ഓക്കെയാണ്. പക്ഷേ അനാവശ്യ വാക്കുകൾ ഉപയോഗിക്കരുത്, അത് ഏത് സ്ത്രീയോടാണെങ്കിലും.
ഉപയോഗിക്കരുത്. അപ്പൊ എല്ലാവർക്കും ഒരു പാഠമാവട്ടെ.
അതെ,
പ്രജോദേട്ടാ പറയൂ, ന്യൂസ് റീഡിങ് ചെയ്യാനായിട്ടൊക്കെ ആഗ്രഹമുള്ള ഒരാളായിരുന്നില്ലേ?
ആ അതെ, ആര് പറഞ്ഞു?
അല്ലേ? എന്റെ എന്റെ മാന്ത്രികമായിട്ടുള്ള പല മന്ത്രവാദത്തിലൂടെ ഞാൻ കണ്ടുപിടിച്ചതാണ്.
മനസ്സ് വായിക്കുന്നുണ്ട് കേട്ടോ. ഏ മറ്റേ കാര്യമൊക്കെ ഒളിച്ചു വെച്ചോ.
അല്ല സുബി, ഞാൻ എന്നറിയോ, പണ്ട് എനിക്ക് ആദ്യമായിട്ട് ദൂരദർശനിലൊരു ദൂരദർശനിൽ എനിക്കൊരു കത്ത് കിട്ടി. അതായത് ഇൻ്റർവ്യൂവിന് ചെല്ലാനായിട്ട്, ആപ്ലിക്കേഷൻ കൊടുത്ത് ഇൻ്റർവ്യൂവിന് ചെല്ലാനായിട്ടൊരു കത്ത് കിട്ടി. കലാഭവന് നമുക്ക് കത്തൊന്നും വരുന്നതിന് മുമ്പുള്ളൊരു സംഭവം പറയാം.
ആഹാ.
മിമിക്രി നമ്മുടെ കൈവശം ഉള്ളത് കൊണ്ട് അപ്പോൾ ആദ്യമായി ഒരു പേപ്പർ എടുത്ത് തന്നെ വെച്ച് ന്യൂസ് വായിക്കാൻ പറഞ്ഞു. ഞാൻ ഈ നമസ്കാരം പ്രധാന വാർത്തകൾ എന്നൊക്കെ പറഞ്ഞ് ഈ ന്യൂസ് വായിക്കുകയാണ്. അപ്പോൾ എനിക്ക് തന്നെ ഓഫ് ഇത് സെലക്ഷൻ ഫസ്റ്റാ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് വായിച്ചു കഴിഞ്ഞ് ഇങ്ങനെ ഇവരെല്ലാം നോക്കിയിട്ട് ജഡ്ജിയായിട്ട് ഇതന്നെ മിമിക്രിയാണോ?
ഓ.
ഏ അപ്പോഴാണ് ഈ ഒരു അഞ്ച് പുലികൾ അവിടെ ഉണ്ട്, ഇവരാരാണ് എന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നത്. ഞാനിങ്ങനെ ഇരുന്നു, അല്ല ന്യൂസ് പിന്നെ ഇതെങ്ങനെ, അല്ല ഇങ്ങനെയാണോ നിങ്ങൾ മിമിക്രി കാഴ്ച ചെയ്യുന്ന പോലെയാണോ ന്യൂസ് വായിക്കുന്നത്? അപ്പോൾ തന്നെ നമ്മൾ തകർന്നു. അതിനുശേഷം പക്ഷെ നിങ്ങൾ സംഭവം വേറൊരാൾ, സംഭവം കുഴപ്പമില്ല, നിങ്ങൾ നന്നായിട്ട് കറക്റ്റ് ആ ആംബിയൻസ് ഒക്കെയാണ്, പക്ഷേ നമുക്ക് ഇനി ഒരു സാധനം തരാമെന്ന് പറഞ്ഞിട്ട് ഇവർ വേറൊരു ലെറ്റർ കൊണ്ട് തന്നു.
ആ
ഈ ലെറ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അച്ചടി ഭാഷ തുടങ്ങിയ കാലഘട്ടത്തിൽ ലായൊക്കെ പൂയും പൂയൊക്കെ അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു അതായത് ലായുടെ അടിയിൽ വേറൊരു അക്ഷരവും, ചില്ലക്ഷരമല്ല ഇത്, അതിനു മുമ്പുള്ള എന്തോ ഒരു ഈ അലൂമിനിയം അക്ഷരമാണോ ചില്ലാണോ എനിക്കറിയില്ല.
ആ ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഇതുകൊണ്ട് ഈ മേശപ്പുറത്ത് വെച്ചിട്ട് ഇത് വായിക്കാൻ പറഞ്ഞു.
ആ
ഞാനിത് വായിച്ചപ്പോൾ ഇവരിരുന്ന് അങ്ങ് ചിരിയാ. അപ്പോൾ ചിരിച്ചു കഴിഞ്ഞപ്പം എനിക്ക് മനസ്സിലായി ഇത് അബദ്ധമായി അബദ്ധമായി എന്നുള്ള സംഭവം.
കൈ അബദ്ധമായി.
അതിനുശേഷം അവർ പറഞ്ഞു ഇത് ഇത് ശരിക്കും മിമിക്രി അല്ലേ, ഈ ഒരു പ്രൊഫഷണൽ അല്ലേ, ഇത് ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിന് അറിഞ്ഞിരിക്കണം എന്ന് പറഞ്ഞ് അറിയിക്കാം നിങ്ങൾ പറഞ്ഞു പോയി. അപ്പോൾ ആ ഒരു ആഗ്രഹം അതോടുകൂടി നമ്മുടെ തീർന്നു, ന്യൂസ് വായിക്കുക എന്നുള്ളത്.
ആഗ്രഹം തീർന്നു. പക്ഷെ ഒരു ന്യൂസ് റീഡർക്ക് വേണ്ട ഫേസ് കട്ട് ഉണ്ട്. ഈ ഒരു ഹെയർ സ്റ്റൈൽ പക്കയാണ് ഒരു ന്യൂസ് റീഡർക്ക്.
ആ അല്ല
അതെ അതെ അതെ.
പക്ഷെ എന്തോ ഒന്നും ഇല്ലാതെ പോയി, അതുകൊണ്ടായിരിക്കും.
അല്ല അതുകൊണ്ട് എനിക്ക് നന്നായി എന്ന് തോന്നുന്നു.
അതെ, അതിനുശേഷം കലാഭവൻ എന്ന് ലെറ്റർ വന്നു.
അല്ലെങ്കിൽ ഇപ്പം ആ അല്ല കലാഭവനിൽ നിന്ന് ഞാൻ മിമിക്രിയിൽ എനിക്ക് യൂണിവേഴ്സിറ്റി വിന്നറായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ ഈ മണിച്ചേട്ടനൊക്കെ ഒരു ഷോ ലാസ്റ്റ് ഏറ്റുമാൻ ചെയ്യുന്നൊരു സമയത്താണ് ഇവരുടെ ഷോ കാണാൻ വേണ്ടി ചെല്ലുന്നത്.
ആ ആ
അപ്പോൾ ഈ മണിച്ചേട്ടനൊക്കെ കലാഭവനിൽ നിന്ന് പോകുന്നൊരു സമയമാണ്. അപ്പോൾ ആ പോകുന്ന സമയത്താണ് നമ്മളെ ലാസ്റ്റ് ഷോയ്ക്ക് ഞാൻ ചെല്ലുന്നു, എൻ്റെ നമ്പരൊക്കെ മേടിച്ച് മണിച്ചേട്ടൻ കലാഭവന് കൊടുക്കുന്നു.
ആ അങ്ങനെയാണ് കലാഭവൻ പ്രചോദനം എന്ന് പറയുന്നത്.
അതിനുശേഷമാണ് ഈ കത്തൊക്കെ വരുന്നതും കലാഭവൻ ഇൻ്റർവ്യൂവിന് ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോഴും പത്ത് നൂറ്റമ്പത് പേരുണ്ട് ഇൻ്റർവ്യൂവിന്, അതിലൊരാളായി സെലക്ഷൻ കിട്ടുന്നത്.
ഓ, അത് ശരി.
അതെ
ഈ മിമിക്രിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ചേട്ടൻ കൂടുതലും ഈ രാഷ്ട്രീയക്കാരെയാണ് അനുകരിച്ചിട്ടുള്ളത് അല്ലേ?
അതെ അതെ,
ഞാനൊക്കെ കാണുമ്പോ എപ്പോഴും ഈ ഉമ്മൻചാണ്ടി സാറിനൊക്കെ ഒരുപാട് അനുകരിച്ചിട്ടുണ്ട്.
അതെല്ലാവരും കാണുമ്പോൾ ഉമ്മൻചാണ്ടി തന്നെ.
അതല്ലാണ്ട് കുറെ പേരുണ്ടാവുമല്ലോ കയ്യില്.
ഉണ്ട് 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 ഉണ്ട്.
അപ്പൊ ഇപ്പൊ പെട്ടെന്ന് നമുക്ക് വേണ്ടിട്ട് എന്തെങ്കിലും ഉമ്മൻചാണ്ടി സാർ ഒന്നാമത് വേണം, അത് കൂടാണ്ട്
ആ അല്ല പെട്ടെന്ന് പറയുമ്പോൾ ഇപ്പം നമ്മുടെ ഈ നീരജ് മാധവൻ്റെ ഒരു പാട്ടുണ്ട്, അയ്യയ്യോ പണി പാളിയല്ലോ അരിരാരം പാടിയുറക്കാൻ.
ആ പൈ പണി പാളിയിലോ. ആ
അപ്പോൾ ഇത് നമ്മുടെ രാഷ്ട്രീയ നേതാക്കളായ ഇപ്പം അച്യുതാനന്ദ സാറ് അച്യുതാനന്ദ സാറ് ഉമ്മൻചാണ്ടി സാറോട് പാടുകയാണെങ്കിൽ ഒരു രണ്ട് ലൈൻ ഈ പാട്ട് അവർ പാടി അങ്ങനെ ഇരിക്കുന്നൊക്കെ.
ആ ഈ പാട്ട് അവര് പാടിയാൽ എങ്ങനെ ഇരിക്കും? ആ
അയ്യയ്യോ പണി പാളിയല്ലോ രാരീരാരം പാടിയുറക്കാൻ ആരുമില്ലല്ലോ, അയ്യയ്യോ പണി പാളിയല്ലോ രാരീരാരം പാടിയുറക്കാൻ ആരുമില്ലല്ലോ, എനിക്ക് രാരീരാരോ പാടാൻ ആളില്ല, മുറിയിൽ തനിച്ചാണ് കൂട്ടില്ല, ഡുണ്ടുമാരോ കതകിന് തട്ടി, ആരാ
ഞാനാ
എന്താ
രാരിരാരോ പാടി ഉറക്കാൻ.
ഇങ്ങനെ കണ്ണിക്കണ്ടവനൊക്കെ രാരീരാരോ പാടിയാൽ ഉറങ്ങുന്ന ആളല്ല ഞാൻ.
അടിപൊളി അടിപൊളി. പിന്നെ ഇനി വേറെ ആരെങ്കിലും ഉണ്ടോ?
ഇനി ഞാൻ ഈ ഉമ്മൻചാണ്ടി സാറിൻ്റെ കാര്യം പറഞ്ഞു. ഇപ്പം നമുക്ക് അത് ഞാൻ ചുമ്മാ മനസ്സിൽ ആലോചിച്ചാണ് കേട്ടോ. കാര്യം നമ്മൾ ഈ ഇപ്പം എല്ലാവർക്കും ഈ ഗോൾഡൻ വിസ ദുബായ് കൊടുക്കുന്നുണ്ട്, എല്ലാ എല്ലാ ആൾക്കാർ എല്ലാ ആൾക്കാർക്കും കൊടുക്കുന്നുണ്ട്.
ആ ആ നമുക്ക് മാത്രം തന്നില്ല. സുബി ചേച്ചിക്ക് എന്തായാലും ഒരെണ്ണം വേണം അല്ലേ?
അപ്പോൾ ഞാൻ പെട്ടെന്ന് ആലോചിച്ചു, ഇപ്പോൾ ഈ ആരെങ്കിലും ഉമ്മൻചാണ്ടി സാറിൻ്റെ അടുത്ത് ഇപ്പോൾ ഗോൾഡൻ വിസ കൊടുക്കാൻ വേണ്ടി അദ്ദേഹത്തെ ക്ഷണിച്ചാൽ അദ്ദേഹം എന്തായിരിക്കും പറയുന്നത്?
ഓക്കെ. ആ ആ
അദ്ദേഹത്തെ ഇപ്പോൾ ഗോൾഡൻ വിസ സാറിന് തരാം എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയുന്നത്,
എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഗോൾഡൻ വിസ എന്ന് പറയുന്നത് ഒരു പത്ത് വർഷം മുമ്പ് എനിക്കൊരു സോളാർ വിസ കിട്ടിയിട്ടുണ്ട്. ആ വിസ കിട്ടി പത്ത് വർഷം എനിക്ക് പുതുപ്പള്ളി നടങ്ങാൻ പറ്റിയിട്ടില്ല. പിന്നെ എൻ്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്, ദുബായ് ചെന്നാൽ ഷെയ്ക്ക്, പുതുപ്പള്ളി ചെന്നാലോ എൻ്റെ എതിർ സ്ഥാനാർത്ഥി ജയിക്ക്. അപ്പോൾ ഈ ചെകുത്താൻ്റെയും കടലിൻ്റെയും ഇടയിലാണ് ഞാനിപ്പോൾ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ഈ ഗോൾഡൻ വിസ എനിക്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ പുതിയൊരു പാർട്ടി രൂപീകരിക്കും.
ഓ
അൽ ഉമ്മൻ ചാണ്ടീസ് പാർട്ടി എന്ന് പറയുന്നത് ഞാൻ രൂപീകരിക്കും.
അടിപൊളി അടിപൊളി. ഈ സ്റ്റേജ് പെർഫോമൻസിനെ കുറിച്ചുള്ള നിങ്ങളുടെ ഓർമ്മകൾ എന്തൊക്കെയാണ്?
എനിക്ക് ഓർമ്മ ഏതാണെന്നറിയോ ഏട്ടാ, നമ്മള് ഞങ്ങൾ ടാൻസാനിയ ടാൻസാനിയ
ആഹാ ഹാ
അതെ അതെ അതെ
ആഫ്രിക്കയിൽ പ്രോഗ്രാംസ് നടക്കുന്നത് വളരെ കുറവാണ്, കുറച്ച് മലയാളി കമ്മ്യൂണിറ്റിയാണുള്ളത്.
വളരെ കുറവാ.
അപ്പോൾ ഞങ്ങൾ ടാൻസാനിയയിൽ പോയത് ആകെ ഞങ്ങൾ നാല് പേരേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ
ഷാജോൺ ചേട്ടൻ, ഹരിശ്രീ യൂസഫ്, പ്രജോദേട്ടൻ, ഞാൻ.
സുബി
പാട്ടും ഡാൻസും സ്കിറ്റും എല്ലാം ഞങ്ങൾ, ഗ്യാപ്പൊന്നുമില്ലാതെ.
അതെങ്ങനെ?
ഞാനും ഷാജോൺ ചേട്ടനും ഡാൻസ് കളിക്കുമ്പോൾ പ്രജോദേട്ടൻ അത് കഴിഞ്ഞ് പാട്ട് പാടും, യൂസഫ്ക്ക് എന്തെങ്കിലും ഒരു മിമിക്രി കാണിക്കുക, അപ്പോഴത്തേക്കും ഞാൻ പിന്നെ അടുത്ത ഡാൻസിന് റെഡി ആയിട്ട് വരും, പിന്നെ അടുത്ത സ്കിറ്റ് റെഡി ആയിട്ട് വരും.
മിമിക്രി ഡാൻസ്.
അങ്ങനെയെന്ന് പറഞ്ഞ് ആ
രണ്ടര മണിക്കൂർ കേട്ടോ ടാൻസാനിയ
ആ
രണ്ടര മണിക്കൂർ നാല് പേര്
പോയി. അത് അതിലുപരി തന്നെ സജി നമ്മളവിടെ ചെല്ലുമ്പം ഷാജോൺ ഇത്ര സീരിയസ് ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഈ കുളമില്ലാത്തതുകൊണ്ട് ബാറ്റപ്പിൽ പുള്ളി ഭയങ്കര സ്വാദകമൊക്കെ ചെയ്യുന്നു. കാര്യം ഷാജോൺ ദാസ് ബാറ്റപ്പിലേ സാരി ഭയങ്കര
ബാത്ടബിൽ
കഴുത്തിങ്ങനെ.
ആ തണുത്തിട്ട് ഭയങ്കര ആ ആ ഭയങ്കര ഇത്. അപ്പം ഞാൻ ചോദിച്ചാൽ എന്താണ് പ്രശ്നം? അല്ലെ ഇത് പാട്ട് ചിലപ്പോൾ കൂടുതൽ വേണ്ടി വരും. ശരിയാണ്, നമ്മൾ അവൻ്റെ നിഗമനം കറക്റ്റായിരുന്നു.
കറക്റ്റ് കറക്റ്റ്. അതെ.
പക്ഷെ ഞാൻ നോക്കുമ്പോൾ ഷാജോൺ ഞങ്ങളെയൊക്കെ അമ്പരിപ്പിച്ചുകൊണ്ട് ആദ്യ ഗാനം പ്രവാസികളെന്ന് പറയുമ്പോൾ മലയാള കേരളക്കരയിൽ നിന്ന് വിട്ടെന്നൊക്കെ പറഞ്ഞ് അനൗൺസൊക്കെ ചെയ്ത് അതുകൊണ്ട് ആദ്യ ഗാനം പാടുന്നു നിങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട കലാഭവൻ ഷാജോൺ.
ആ
പുള്ളി തന്നെ പറഞ്ഞിട്ട് ഷാജോൺ തന്നെ തുടങ്ങുക, നാളികേരത്തിൻ്റെ നാട്ടിലെ എനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. പാട്ട് ഭയങ്കര സീരിയസ് ആയിട്ട് പുള്ളി പാടുക.
ആ
അപ്പം യൂസഫ് ഇങ്ങനെ നോക്കിയിട്ട് എടാ ഇത് നമ്മൾ ഉദ്ദേശിച്ച പോലെ അല്ലല്ലോ. അത് കഴിഞ്ഞ് അടുത്ത പുള്ളി അടുത്തതായി നിങ്ങൾക്ക് ഒരു അടിപൊളി പാട്ട് പാടുന്നത് മറ്റാരുമല്ല കലാഭവൻ ഷാജോൺ. അപ്പം ആദ്യത്തെ ഒരു മൂന്ന് പാട്ട് ഷാജോൺ തന്നെ നിന്ന് പാടുകയാണ്.
ഷാജോ.
പിന്നെ സുബിയുടെ ഡാൻസ്, പിന്നെ ഞങ്ങളുടെ Comedy, പിന്നെ ഞങ്ങളുടെ നാടൻ പാട്ട്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ആയിട്ട് പോയി. എന്തായാലും രണ്ടര
പക്ഷെ ഇതൊക്കെ ഭയങ്കര റിസ്കി ആയിട്ടുള്ള ഒരു പ്ലാൻ ആയിരിക്കില്ല, എന്തെങ്കിലും ഒരെണ്ണം പൊളിഞ്ഞു കഴിഞ്ഞാ.
അല്ല നമുക്ക് റിസ്ക് കുറവായി, കാണുന്നവർക്കാണ് റിസ്ക്.
പക്ഷെ വലിയ റിസ്ക് ഉണ്ടായില്ല, നന്നായി എന്ന് മനസ്സിലായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളവിടെ ചെന്നിട്ട് ഞങ്ങളെ ഒരാഴ്ചയോളം അവര് ഒരാഴ്ച കഴിഞ്ഞാൽ ഞങ്ങളെ വിട്ടത്.
അതെ
അതായത് നന്നായിട്ട് പോയാൽ മതി എന്നുള്ളത് കൊണ്ടല്ല,
അങ്ങനെയൊക്കെ പറയല്ലേ ഇനിയിപ്പോ അടുത്ത
എന്നുവെച്ചാ ഞങ്ങളെ സഫാരി സഫാരിക്കൊക്കെ കൊണ്ടുപോയി.
ഓ അങ്ങനെ. ഷാജോൺ ചേട്ടൻ പാട്ടുപാടിയ കഥ പറഞ്ഞല്ലോ.
ആ
അപ്പൊ പ്രജോദേട്ടൻ ഒരു പാട്ടുകാരനാണോ?
ആണാണ്, പിന്നെ നല്ല പാട്ടുകാരനാ.
ആണ്.
ആ
സുബി ചേച്ചി ഒരു പാട്ടുകാരിയാണോ?
സുബി സുബി നല്ലോണം പാടും.
ഒരിക്കലുമല്ല,
ഈ പറയുന്ന പോലെ സുബി ഇതുവരെ ചാനലൊന്നും പാടിയിട്ടില്ല.
ആ പക്ഷെ ആരും പാടിപ്പിച്ചിട്ടില്ല.
സുബിക്ക് ആഗ്രഹമുണ്ട് പാടണം, പക്ഷെ ഇതാരും സമ്മതിക്കുന്നില്ല.
ചേട്ടാ നമ്മള് നമ്മളിന്ന് തകർക്കും.
ഏഹ് നമ്മൾ പാടിക്കുന്നു.
രണ്ടും കൊള്ളൂട്ടെന്ന്.
ഇന്ന് ഈ പറയുന്ന റെഡ് കാർപ്പറ്റിൽ ഇന്ന് സുബി ഒരു പാട്ട് പാടും.
റെഡ് കാർപ്പറ്റിൽ ഇന്ന് സുബിയുടെ ഗാനമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്.
ആ ആ
എന്റെ റേഞ്ചിന് പറ്റിയ പാട്ടാ പാടുള്ളൂ കേട്ടാ.
വലിച്ചു പാടിയാ മതി.
യെസ്, മതി മതി.
പച്ച കളർ ക്ലച്ചോ ഡബിൾ ഡോറോ ഫ്രണ്ടിലാഹ എം ആർ എഫിൻ ട്യൂബും ടയറും എ സി വി സി ആറും. പച്ച കളർ ക്ലച്ചോ ഡബിൾ ഡോറോ ഫ്രണ്ടിലാഹ എം ആർ എഫിൻ ടയറും ട്യൂബും എ സി വി സി ആറും.
ഇതേത് പാട്ടാ?
ഇത് വി ഡി രാജപ്പൻ സാറിന്റെ ഒരു കാസറ്റിലെ പാട്ടാ.
ഓ പക്ഷെ കൊള്ളാം, നമ്മൾ പാടി പറഞ്ഞപ്പോ തന്നെ അടിപൊളി ഒരു പാട്ട്.
അല്ല നമ്മളിപ്പോ പാടിച്ചു. ആ അതെ
ഷുബി
കേട്ടോ, ആ പാട്ട് കേട്ടപ്പോ പേര് പോലും മാറിപ്പോയി. സുബി എന്ന് മാറി ഷുബി.
വേറൊന്നും പറയാതിരുന്നാ മതിയാ.
പ്രജോദേട്ടൻ ഈ എന്താ പറയാ സിനിമ അല്ലെങ്കിൽ സ്റ്റേജ് ഷോ ഇതൊക്കെ ഉണ്ടെങ്കിലും ഒരു ക്രിക്കറ്റ് താരം കൂടിയാണല്ലേ?
ഉം.
സി
അതെ
അതെ അതെ അതെ.
സി എല്ലിലൊക്കെ വൻ പ്ലെയർ ആയിട്ട് ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നത്.
അതെ അതെ.
സോ എങ്ങനെയാണ് ക്രിക്കറ്റ് കളി കുഞ്ഞിലെ മുതൽ ചെയ്യുന്നതാണോ അതായത് സ്കൂൾ കോളേജിലൊക്കെ?
അല്ല, നമ്മൾ സാധാരണ നാട്ടിൻപുറത്തുള്ള കളികളും പരിപാടികളും പിന്നെ കോളേജിലൊക്കെ ആ അങ്ങനെയാണ്.
നാട്ടിൻപുറത്തെ ക്രിക്കറ്റ് കളിക്കാരനാണ്.
പക്ഷേ നമുക്കൊരു ആഗ്രഹമായിരുന്നു ഈ സി സി എൽ എന്ന് പറഞ്ഞപ്പോൾ അതിലൊന്ന് പങ്കെടുക്കണം അല്ലെങ്കിൽ. പക്ഷേ എന്തായാലും ദൈവാനുഗ്രഹം കൊണ്ട് അതിൻ്റെ സെലക്ഷനും പരിപാടികളൊക്കെ കിട്ടി. അതിനുശേഷം ലാലേട്ടൻ ക്യാപ്റ്റനാകുന്ന ടീമിൽ ഒരു അംഗമാകാൻ സാധിച്ചു.
അതെ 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 അതെ.
പതിനാറംഗ ടീമായിരുന്നു എല്ലാ.
നമ്മളെല്ലാവരും ആഘോഷിച്ചായിരുന്നു, കാരണം അങ്ങനെ സെലിബ്രിറ്റീസിന്റെ ഒരു ക്രിക്കറ്റ് ടീമൊക്കെ വരിക എന്ന് പറഞ്ഞാൽ അതൊരു പുതിയ അനുഭവമായിരുന്നല്ലോ.
അതെ അതെ അതെ. അല്ല, നമുക്കും അപ്പോൾ ഈ പറയുന്ന പോലെ സച്ചിനൊക്കെ കളിച്ച ബോംബെ സ്റ്റേഡിയത്തിൽ വല്ല ചെന്നൈയിലൊക്കെ ചെന്ന് നിൽക്കുമ്പോൾ നമുക്കൊരു സന്തോഷം, ദൈവമേ ഇത് സച്ചിനൊക്കെ കളിച്ച പോയ പിച്ചാണല്ലോ.
ആ
പിന്നെ ഇവരുടെ ഗ്രീൻ റൂമിൽ നമ്മൾ ചെല്ലുക, അവിടെ ഇരിക്കുക, അപ്പോൾ നമുക്കതൊക്കെ ഒരു ഭയങ്കര സന്തോഷമാണ്.
അതെ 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 അതെ
പിന്നെ കർണാടകയായിട്ടുള്ള ടീമെന്നൊക്കെ പറഞ്ഞാൽ അറിയാമല്ലോ, സുദീപ് അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ കാണാൻ സാധിച്ചു. ആ, സുനിൽ ഷെട്ടി അവരെയൊക്കെ, സൽമാൻ ഖാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരെ കാണാൻ സാധിച്ചു.
അതെ അതെ അതെ. സുബി ചേച്ചി സ്പോർട്സ് ആയിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? Basket ball, volleyball?
School ലെവലിലെല്ലാം സ്പോർട്സ് താരമായിരുന്നു. എൻ സി സി ഇതായിരുന്നു, എൻ സി സി ഉണ്ടായിരുന്നു. സ്പോർട്സ് ചെയ്തിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ N C C R D attend ചെയ്യാനായിട്ട്, റിപ്പബ്ലിക് ഡേ അറ്റൻഡ് ചെയ്യാനായിട്ട് ഓൾ കേരള ക്യാപ്റ്റനായിട്ട് ഡൽഹി പോയപ്പോൾ ഓൾ ഇന്ത്യ ലെവലിൽ ബ്രോൺസ് മെഡൽ ഉണ്ടായിരുന്നു ക്രോസ് കൺട്രി.
ആ ഹാ ഹാ. ഓ
പിന്നെ ജാവലിൻ ത്രോ ഉണ്ടായിരുന്നു, ആ ജാവലിൻ ത്രോ ഉണ്ടായിരുന്നു.
ഓ അതൊക്കെ ഉണ്ടായിരുന്നു. ഓ അത് ശരി,
അങ്ങനെ സ്പോർട്സിലും കുറച്ച് കൈവച്ചിട്ടുണ്ട്.
ഇടുക്കിയാണ്. അപ്പൊ സകലകല വല്ലഭിയാണ്.
പിന്നെ അങ്ങനെ ഒരു
അപ്പൊ ഇതിലേക്ക് എങ്ങനെയാണ് വന്നത് സുബി ചേച്ചി? അതായത് ഇങ്ങനെ ഒരു ഫീൽഡിലേക്ക് എത്തിപ്പെടാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലിയൊക്കെ മനസ്സിൽ പ്ലാനിങ് ഉണ്ടായിരുന്നോ ആ സമയത്ത്?
ആ ആർമിയിൽ ജോയിൻ ചെയ്യാനായിരുന്നു താല്പര്യം.
ആഹാ,
ഒട്ടും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ട് രണ്ട് ദിശയിലേക്കാണ് പോയത്.
അത്
ആർമി വേറെ, ഇത് വേറെ,
എവിടെയോ കിടക്കുന്നു.
അത് അത് ആർമി വേറെ, അത് മിലിറ്ററി സെക്ഷൻ വേറെ, ഇത് മിമിക്രി സെക്ഷൻ വേറെ, അങ്ങനെ ഒരു
മിലിറ്ററി സെക്ഷൻ മിമിക്രി സെക്ഷൻ വേറെ.
അതെ.
വ്യത്യാസം മാത്രമേ ഉള്ളൂ.
അതെ, ഇതിലേക്ക് ഡാൻസ് പഠിക്കുന്നുണ്ടായിരുന്നു.
അപ്പൊ എങ്ങനെ ഇതിലേക്ക് എങ്ങനെ ആര് കൊണ്ടിട്ടു?
ഡാൻസ് പഠിക്കാൻ ഇഷ്ടമായിരുന്നു. അപ്പോൾ ഡാൻസ് പഠിച്ചു. സ്കൂളിൽ തന്നെ അരങ്ങേറുമൊക്കെ ചെയ്തത്. അരങ്ങേറും വെച്ചാൽ ഇതിനും അരങ്ങേറ്റം ഉണ്ടല്ലോ, നമ്മളിത് പഠിക്കുമ്പോൾ അരങ്ങേറുമല്ലോ.
മനസ്സിലാ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ
അപ്പോൾ അങ്ങനെ വെച്ചിട്ട് ഡാൻസ് ഷോ ഒക്കെ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് ഷോ ചെയ്തതെല്ലാം സിനിമാലക്കാരുടെ ഒപ്പമായിരുന്നു ചെയ്തത്, ടിനി, സാജു കുടിയൻ അങ്ങനെയുള്ളവരുടെ ഒപ്പം.
അതെ അതെ,
അപ്പം അങ്ങനെ ടിനിയാണ് സിനിമാലയിലേക്ക് ക്ഷണിക്കുന്നത്. അപ്പോഴും എനിക്ക് അഭിനയിക്കാൻ അറിയുന്ന എനിക്കറിയില്ല, പക്ഷെ എൻ്റെ അമ്മ പറഞ്ഞു ചെയ്യാൻ പറഞ്ഞു, ഞാൻ ചെയ്തു.
ചെയ്ത്.
അമ്മ കുഴിച്ചാടാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കുഴിച്ചാടും. അതുപോലെ അമ്മ പറഞ്ഞാൽ എല്ലാം കേൾക്കും.
അയ്യോ, അമ്മ അമ്മ പറഞ്ഞ എല്ലാം കേക്കും, പക്ഷെ കണ്ട പറയില്ല കേട്ടോ,
അമ്മോട് ചോദിച്ചിട്ട് എല്ലാം ചെയ്യത്തുള്ളൂ. ആ ആ അതാ ആരും വിശ്വസിക്കത്തില്ല അത് പറഞ്ഞ.
ആരും വിശ്വസിക്കില്ല.
ഒരു ഡ്രസ്സ് ഇടണമെങ്കിൽ പോലും അമ്മോട് ചോദിക്കാതെ ഇടത്തില്ല,
പക്ഷെ എന്നെ കണ്ട എല്ലാരും പറയും ഞാൻ ഭയങ്കരമായിട്ട് അമ്മ പറഞ്ഞ അനുസരിക്കുന്നത്, പക്ഷെ ഒന്നും അനുസരിക്കില്ല.
വളരെ അഭിമാനത്തോടു കൂടി.
അതെ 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 അതെ
പക്ഷെ ചേച്ചിയെ കണ്ട നേരെ തിരിച്ചേ പറയുള്ളൂ.
ആ ഞാൻ പക്ഷേ ഏത് രാജ്യത്തിരുന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഞാൻ ആദ്യം ചെന്നിറങ്ങണതിന് മുമ്പ് തന്നെ പറയും, ഞാൻ ചെന്നിറങ്ങുമ്പോഴത്തേക്ക് എനിക്ക് അഡ്വാൻസ് തരുന്നതിന് മുമ്പ് എനിക്കൊരു സിം തന്നേക്കണം എന്ന് പറയും.
ഓ ഓ ഓ അമ്മയെ വിളിച്ച് അഭിപ്രായങ്ങളും വിശേഷങ്ങളൊക്കെ.
സിം തന്നേക്കണം എന്ന് പറഞ്ഞ് അമ്മയെ വിളിച്ച് അഭിപ്രായങ്ങൾ, ഡ്രസ്സ് ചെയ്യുന്നത്, പാക്ക് ചെയ്യുന്നത്, ഇന്ന് ഇന്നടത്ത് പോകുന്നു, എന്ത് ഡ്രസ്സ് ഇടണം എന്ന് ചോദിക്കുന്നത് വരെ അമ്മോടാ.
ഓക്കെ, അപ്പൊ ആ അമ്മയ്ക്ക് നമുക്ക് നല്ലൊരു കൈയടി
അതെ, തീർച്ചയായിട്ടും.
അംബിക
കൊടുക്കാം.
അംബിക.
അംബിക, അംബിക അമ്മയ്ക്ക് ഞങ്ങളുടെ റെഡ് കാർപ്പറ്റ് ടീമിന്റെ വക ഒരു കൈയടി. ഈ മണിച്ചേട്ടന്റെ കാര്യം നമ്മൾ നേരത്തെ സംസാരിച്ചു. സോ മണിച്ചേട്ടന്റെ കൂടെയുള്ള ഒരു സ്റ്റേജ് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ മണിച്ചേട്ടൻ എന്തെങ്കിലും ആയിട്ടുള്ള നല്ലൊരു ഓർമ്മ നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് ഷെയർ ചെയ്യാനുണ്ടോ?
ആ ആ, തീർച്ചയായിട്ടും. കാര്യം മണിച്ചേട്ടനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നമ്മളിപ്പോഴും പറയുന്നത് ഈ നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ഒരു ആറടി മണ്ണിലേക്ക് ലയിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ മണിച്ചേട്ടനെ സംബന്ധിച്ചിടത്തോളം പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ലയിച്ച ഒരു വലിയൊരു കലാകാരനാണ്.
ഉം. അതെ അതെ
മരിക്കുന്നതിന് മുമ്പാണെങ്കിലും അത് കഴിഞ്ഞതിനും ശേഷം ഇത്ര ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു വലിയൊരു കലാകാരനാണ്.
അതെ അതെ അതെ.
അപ്പം
ഇപ്പോഴും നമുക്ക് തോന്നുക എവിടെയോ ഉണ്ട് എന്ന് നമുക്ക് തോന്നുകയാണ്.
ഈ ഇപ്പോഴും നമ്മൾ ഈ സ്റ്റേജ് പ്രോഗ്രാംസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അറിയാണ്ട് മണിച്ചേട്ടനെ മിസ് ചെയ്ത് പോകും. ഇത്
അല്ല, സുബിയെ വിളിച്ചിട്ടല്ലേ ആ സഹായിക്കുന്ന എന്തോ ഒരു എന്തോ ഒരു സംഭവം ഒരു ദിവസം ഭയങ്കര സീരിയസ് ആയിട്ട് അത് അമ്മയെ പരിചയപ്പെട്ട എന്തോ ഒരു കഥയുണ്ടല്ലോ.
ആ, എൻ- ആ, ഇല്ല, ആ, ഞങ്ങളൊരു യു എസ് ട്രിപ്പ് പോയായിരുന്നു.
ആ ട്രിപ്പ് പോയി.
അപ്പോൾ അദ്ദേഹത്തിന് ആദ്യം തന്നെ അങ്ങനെ അത്ര അറിയത്തില്ല.
ആ
ആ
എന്നിട്ട് പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് പത്ത് നാൽപ്പത് ദിവസം ഉണ്ടാവില്ല നമ്മൾ. അപ്പോൾ ഷാജോൺ ചേട്ടനുണ്ട്, നമ്മുടെ ധർമ്മജനുണ്ട്. ഞാൻ പറഞ്ഞു എന്നെ നിങ്ങൾ കൂടെ കൂട്ടിക്കണം, ഒറ്റയ്ക്ക് വന്നേക്ക്. പത്ത് നാൽപ്പത്തഞ്ച് ദിവസമൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് വിട്ട് നിൽക്കുകയല്ലേ, വീക്കെൻഡ്സിൽ മാത്രമല്ലേ പ്രോഗ്രാം ഉള്ളൂ, വീക്ക് ഡേയ്സ് നമ്മൾ ഒറ്റ ആ പക്ഷേ എനിക്കെപ്പോഴും റൂം തരുമ്പോൾ ഇവരുടെ അടുത്ത് തന്നെ റൂം തരും.
അതെ അതെ അതെ. ഒന്നുമില്ല. അതെ.
അപ്പോൾ എനിക്കൊരു കൂട്ടായല്ലോ, ഇവർ ടേക്ക് കെയർ ചെയ്തോളുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ.
ആ
ആ അപ്പോൾ മണിച്ചേട്ടൻ ഒറ്റയ്ക്ക് ഇരിക്കൂലാത്ത, താമസിക്കൂലാത്ത ഒരാളാണ്. മണിച്ചേട്ടൻ എപ്പോഴും ഇവരുടെ ഒപ്പം ഉണ്ടാവും.
ഓ
അപ്പം അങ്ങനെ വന്ന് വന്ന് അപ്പോഴാണ് പുള്ളിക്കാരൻ എന്നെക്കുറിച്ച് മനസ്സിലായത്. ആദ്യം എ- എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ആദ്യം എനിക്ക് നിന്നെ ഇഷ്ടമല്ലായിരുന്നു, നീ ഭയങ്കര അഹങ്കാരിയാണെന്നാണ് വിചാരിച്ചിരുന്നത് എന്ന് പറഞ്ഞു.
ആ
എല്ലാവരും ആദ്യമൊക്കെ വിചാരിക്കുന്ന പോലെ തന്നെ പുള്ളിക്കാരനും അങ്ങനെ വിചാരിച്ചു.
വിചാരിക്കുന്ന പോലെ. ആ
അത് കഴിഞ്ഞ് കൂട്ടായി ഒരു പത്ത് നാൽപ്പത് ദിവസമൊക്കെ എത്തിയപ്പോൾ ഒരു ദിവസം ഞങ്ങൾ ഡിന്നറൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞു, എനിക്ക് ഫോൺ വന്നു, അമ്മ അമ്മ വിളിച്ചു.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ ഞാൻ തിരിച്ച് വിളിക്കാം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് തിരിച്ച് വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് നിൻ്റെ അമ്മയുടെ അടുത്ത് സംസാരിക്കണം എന്ന് പറഞ്ഞു. അമ്മയുടെ അടുത്ത് സംസാരിച്ചിട്ട് പറഞ്ഞു, നമുക്ക് ഇവളൊരു നല്ല കൊച്ചാണ്, എനിക്ക് ഇവളെ ഇഷ്ടമല്ലായിരുന്നു, നല്ലൊരു കൊച്ചാന്ന് ഇപ്പം മനസ്സിലായി, ഭയങ്കര ഡെഡിക്കേറ്റഡ് ആണ്, സ്റ്റേജിലാണെങ്കിലും എന്താണെങ്കിലും ഭയങ്കര ആത്മാർത്ഥമായിട്ട് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യും ഇവള്. അപ്പോൾ ഇവൾക്കൊരു നല്ല ലൈഫ് വേണം, ഇവളെ കല്യാണം കഴിപ്പിക്കണം നമുക്ക് ഉടനെ തന്നെ, അവൾക്കൊരു നല്ല ലൈഫ് വേണം, ഒത്തിരി കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു കുട്ടിയല്ലേ അവള്. അപ്പോൾ ഇവളുടെ കല്യാണത്തിന് പത്ത് പവൻ ഞാൻ തന്നിരിക്കും. ഞാൻ ഞെട്ടിപ്പോയി ഇത് കേട്ടപ്പോൾ. ഞാൻ ഞാൻ വിചാരിച്ച ആ ഒരു ഇതിനങ്ങ് പറഞ്ഞായിരിക്കും എന്ന് വിചാരിച്ചു.
ആ
പക്ഷേ ഇവിടെ കുറച്ച് ദിവസം കഴിഞ്ഞ് നമ്മളിവിടെ വന്നിറങ്ങി, ആ, മമ്മി റിസീവ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. റിസീവ് ചെയ്യാൻ വന്നപ്പോഴത്തേക്കും അന്ന് ഞാൻ വെറും വാക്ക് പറഞ്ഞാന്ന് നോക്കിയാൽ മണിക്കൊരൊറ്റ വാക്കേ ഉള്ളൂ, വെറും വാക്ക് പറഞ്ഞതല്ല അന്ന്.
ആ
ആ, ആ പത്ത് പവൻ എൻ്റെ വകയുള്ളതാണ് പറഞ്ഞിരുന്നു.
ആ.
ആ പത്ത് പവൻ തരാതെയാ പോയത്.
നിങ്ങൾക്ക് എല്ലാവർക്കും അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി, കുറേ നല്ല ഓർമ്മകൾ കിട്ടി.
അതെ
ആ, അതായത് ഫ്രണ്ട്ലി ആയിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഒരു ചേട്ടന്റെ സ്ഥാനം എല്ലാം തന്നൊരു കലാകാരൻ തന്നെയായിരുന്നു. നമ്മൾ ആരുടെ അടുത്ത് സംസാരിച്ചാലും എല്ലാവർക്കും പറയാൻ ഒരുപാട് വിശേഷങ്ങളുണ്ടാവും.
അതെ അതെ.